ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ആശൂട്ടൻ നേരത്തെ എണീറ്റു കേട്ടോ. അപ്പോൾ പിന്നെ ആദമിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ ഇന്നത്തെ പരിപാടിക്ക് ഇറങ്ങി. അപ്പോൾ ഞാൻ എന്താണ് ചായയൊക്കെ വെക്കുകയാണ്. പിന്നെ ഇന്ന് ചോറും കറിയൊന്നും വെക്കണില്ല. കാരണം അവർക്ക് ആദമിന് ഹാഫ് ഡേ ഉള്ളൂ ക്ലാസ്. എന്താണ് സ്പോർട്സ് പ്രോഗ്രാമിനനുബന്ധിച്ചിട്ട് അവർക്ക് എന്താണ് ഹാഫ് ഡേ വരെയുള്ളൂ. പിന്നെ അയാനുവിന് ഫുൾ ഡേ ഉണ്ട്. അപ്പോൾ പിന്നെ അയാനുവിന് ടിഫിൻ കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചപ്പാത്തി മുട്ടക്കറിയാണ്. പിന്നെ ആദമിനും അയാനുവിനും കഴിക്കാൻ കൊടുത്തു. അപ്പോൾ ആദം കഴിക്കുന്നുണ്ട്. അയാനു കഴിച്ചിട്ട് മെല്ലെ കുളിച്ചിട്ടൊക്കെ പിന്നെയാണ് പോവാറ്. പിന്നെ ഉമ്മ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ അവനെ ടിഫിനിലാക്കിയിട്ട് എന്താ കുഞ്ഞ് ബോക്സിൽ കറിയൊക്കെ ആക്കിയിട്ട് അങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. രണ്ടാളും സ്കൂളിൽ പോയി. എന്നിട്ട് മീന് വാപ്പ വന്നു. മീന് വാപ്പ വന്നപ്പോൾ എന്താണ് മീൻ ചെറിയ കുണ്ട് പാത്രമാണ്. അപ്പോൾ അതിലിട്ടപ്പോൾ അങ്ങോട്ട് കുളു പറഞ്ഞിട്ട് അങ്ങോട്ട് മീനൊക്കെ താഴെ പോയി. ഏ ഓ പാത്രത്തിൽ ഒരു മീനും വീണില്ല. അപ്പോൾ പിന്നെ അതൊക്കെ പെറുക്കിയെടുത്ത് ഞാൻ അങ്ങോട്ട് വന്നു. പിന്നെ കഴിക്കാനൊക്കെ ഇരുന്നു കേട്ടോ. വീഡിയോ കാണാൻ കണ്ണെന്തിനാ വാശു? ഏ ഒരു ഉമ്മതാശ്. ഞാൻ മിഷ്യനിൽ തുണി ഇട്ടു കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് റെഡിയാവട്ടെ. അപ്പോൾ അപ്പോഴേക്കും എന്താ മീൻ കഴുകാനുള്ളതും ഫുഡിനുള്ളതും നോക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് വന്നു. അപ്പോൾ മീൻ കഴുകുകയാണ്. നല്ല ഫ്രഷായ മീനാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അയില. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മെല്ലെ കഴുകിയെടുത്ത് പിന്നെ ഞാൻ മീൻ കറി ഉപ്പേരിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് പിന്നെ മീൻ പൊരിച്ചതും ഒക്കെ അങ്ങോട്ട് റെഡിയാക്കി കേട്ടോ. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.